إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها. കുടിച്ചോളൂ, നിങ്ങൾ കാണാം.
പലതരം വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒന്ന് ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കാണുക. പക്ഷെ ഞാൻ എന്തായാലും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. സംഭവം എന്താ അറിയോ? പോലീസുകാരെ ലൈസൻസ് ചോദിച്ചതാണ് പിന്നീട് അവിടെ നടന്നത്. അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുകയാണ് നല്ലത്. അതായത് ആള് ശപിക്കാണ് പോലീസുകാര് ലൈസൻസ് ചോദിച്ചപ്പോൾ. നമുക്ക് വീഡിയോ ഒന്ന് കാണാം, അതിന് ശേഷം ഒരു കാര്യം പറഞ്ഞുതരാം. ഓക്കെ,
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها. കുടിച്ചോളൂ, നിങ്ങൾ കാണാം. പൈസ ഇങ്ങനെ കൊള്ളലാ പഠിക്കരുത്.
വേണ്ട, ഞാൻ ആ, ഞാൻ ഞാനെങ്ങനെ ആയിക്കോട്ടെ.
ഞാൻ പൈനടിച്ചോളാം, പക്ഷേ എനിക്ക് ടൈമില്ല. എനിക്ക് പത്ത് മണി പണിക്കാറുണ്ട്.
നിങ്ങൾ നിങ്ങളെ ലൈസൻസ് അല്ലേ ഞാൻ ചോദിച്ചത്?
ഇത് പിടിച്ചേക്കണ ഞാൻ കണക്കുണ്ട്. ആ ലൈസൻസ് ഞാൻ ഇപ്പൊ എടുത്തുതരാം.
ആ കാ ഞാൻ അതല്ലേ വേറെ എന്തെങ്കിലും ചോദിച്ചാ? ഇല്ലല്ലോ.
പൈസക്ക് ഒരു വിലയില്ലേ? പൈസ ഉണ്ടാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങളെ ലൈസൻസ് ഏത്?
ലൈസൻസ് ഞാൻ എടുത്തരാം, ഇപ്പൊ എടുത്തരും ഞാൻ.
ആ, ലൈസൻസ് എടുത്തു.
ഇത് ഓവർ പ്രഷർ ഇരിക്കുന്നു, എനിക്ക് കുറച്ച് ടൈം വേണം.
ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ, ടൈം എടുത്തിട്ട് എടുത്താൽ മതി.
ആ എല്ലാം കൂടി മറിഞ്ഞിട്ട് കടമുണ്ട്. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة خيرا. കുടിച്ചോളൂ, നിങ്ങൾ കാണാം. പൈസ ഇങ്ങനെ കൊള്ളലാ പഠിക്കരുത്.
ഇത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകുന്നല്ലേ?
എപ്പോഴെങ്കിലും അല്ല എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് പിടിക്കും.
വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ? ഇപ്പൊ പോലീസുകാർ എല്ലാവരും നല്ലവരാണ്, അല്ലെങ്കിൽ പോലീസുകാരെല്ലാം തേഞ്ഞവരാണ് എന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. പക്ഷെ ഇവിടെ ഈ പറയുന്ന വ്യക്തി ചെയ്ത് ശരിയായില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ, വണ്ടി പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ റോഡിന്റെ നിയമം നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. അതായത് ഇൻഷുറൻസ്, പുക ടെസ്റ്റ്, ലൈസൻസ്, പിന്നെ വണ്ടിന്റെ കാര്യങ്ങൾ, ഇതുമായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. അത് ചോദിച്ചാൽ ശപിക്കുക, അതൊരു നല്ലൊരു ഇതല്ല. ഇതൊരു പൊതുസമൂഹത്തിന് ഒരു നല്ല സന്ദേശവുമല്ല കൊടുക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുള്ളൂ, റോട്ടിലേക്ക് വണ്ടി ഇറക്കുകയാണെങ്കിൽ റോട്ടിന്റെ നിയമം പാലിക്കണം. ഇനി അതിന് ബുദ്ധിമുട്ടുള്ളവരെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഉരുട്ടി കളിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ പുറത്തേക്ക് ഇറക്കരുത്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇവിടെ പോലീസുകാരെ ഭാഗത്താണ്. കാരണം അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്.